എല്ലാവർക്കും നമസ്കാരം. പഴനി മലയും 18 സിദ്ധന്മാരും സീരീസ് തുടരുകയാണ്. ഈ വീഡിയോയിൽ കൊങ്കണർ സിദ്ധരെക്കുറിച്ചാണ് പറയുന്നത്. 18 സിദ്ധന്മാരിൽ ഒരാളായ Konganar Siddhar alchemy, herbal medicine, mystic sciences എന്നിവയിലെ തന്റെ വൈദഗ്ധ്യത്തിന് പേരുകേട്ടയാളാണ്. ലോഹങ്ങൾ, ധാതുക്കൾ, അവയുടെ പരിവർത്തന ഗുണങ്ങൾ എന്നിവയെക്കുറിച്ച് ആഴത്തിലുള്ള ധാരണയ്ക്ക് പേരുകേട്ട കൊങ്കണർ സിദ്ധർ വൈദ്യത്തിനും ആത്മീയതയ്ക്കും നൽകിയ സംഭാവനകൾ സ്തുത്യർഹമാണ്. ആൽക്കമിയെ ദിവ്യശക്തിയുമായി സംയോജിപ്പിക്കുന്നത് പൂർണ്ണതയിലെത്തിച്ച സിദ്ധനായി അദ്ദേഹം പലപ്പോഴും കണക്കാക്കപ്പെടുന്നു. കൊങ്കണർ സിദ്ധർ കൊങ്കുനാട്ടിൽ ജനിച്ചതായി പറയപ്പെടുന്നു. ഇന്നത്തെ തമിഴ്നാടിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളാണ് കൊങ്കുനാട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കൊങ്കണർ എന്ന പേര് ലഭിച്ചത്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായി തമിഴ്നാട്ടിലെ ഈറോഡ് ജില്ലയിൽ ഉള്ള ഊതിയൂർ എന്ന ചെറിയ ഗ്രാമമാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ അതീവ ദരിദ്രമായ സാമ്പത്തിക പശ്ചാത്തലത്തിൽ നിന്നവരായിരുന്നു. ഗ്രാമത്തിലെ ക്ഷേത്രങ്ങളുടെ മുന്നിൽ ലോഹപാത്രങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നതിലൂടെയായിരുന്നു അവരുടെ ജീവിതോപാധി. അതിശയകരമായി ഈ പ്രദേശം ഇന്നും ലോഹങ്ങളെ വിഗ്രഹങ്ങളായോ ഉപകരണങ്ങളായോ രൂപപ്പെടുത്തുന്നതിൽ പ്രശസ്തമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അവരുടെ ലളിതമായ വീട്ടിലൂടെ കടന്നുപോയ യോഗിമാരും സന്യാസിമാരും സേവിക്കുന്നതിൽ അവർ ഒരിക്കലും മടിച്ചില്ല. സിദ്ധർ അഗസ്ത്യർ കൊങ്കണറെക്കുറിച്ചുള്ള തന്റെ ജീവചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ ധാർമ്മികരും സദ്ഗുണസമ്പന്നരുമായാണ് വിവരിക്കുന്നത്. സിദ്ധർ ഭോഗർ കൊങ്കണറുടെ ജനനത്തെക്കുറിച്ച് ഇപ്രകാരം രേഖപ്പെടുത്തുന്നു. സിദ്ധർ കൊങ്കണർ ചിത്തിര മാസത്തിൽ ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ ശങ്കരകുലത്തിൽ ജനിച്ചു എന്നതാണ്. ഇതിനു പുറമെ സിദ്ധർ കൊങ്കണറുടെ ജനനത്തെയും ബാല്യകാലത്തെയും കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. എന്നാൽ സിദ്ധർ അഗസ്ത്യർ രചിച്ച അഗസ്ത്യർ 12,000 എന്ന ഗ്രന്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. കൊങ്കണർ സിദ്ധർ ഭോഗറുടെ ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. അദ്ദേഹം തന്റെ ഗുരുവിനെ ആദ്യമായി എപ്പോൾ കണ്ടുവെന്നത് എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. എങ്കിലും സിദ്ധർ കൊങ്കണർ സ്നേഹത്തോടെയും അഭിമാനത്തോടെയും സിദ്ധർ ഭോഗറെ എന്നെ ജനിപ്പിച്ച ഭോഗർ, എന്നെ ഈൻട്രബോഗർ എന്ന് വിളിച്ചിരുന്നു. സിദ്ധർ ബോഗരും കൊങ്കണറെ തന്റെ ശിഷ്യന്മാരിൽ ആദ്യത്തെയും ഏറ്റവും ശ്രേഷ്ഠനുമായ ശിഷ്യനായി വിശേഷിപ്പിക്കുന്നു. സിദ്ധർ ബോഗറുടെ കീഴിൽ സിദ്ധവൈദ്യശാസ്ത്രം അഭ്യസിച്ച കൊങ്കണർ ജ്ഞാനത്തിന്റെ ശക്തികേന്ദ്രമായി മാറി. വൈദ്യശാസ്ത്രം, യോഗ, ദർശനം, മതം തുടങ്ങിയ മേഖലകളിൽ 25ഓളം കൃതികൾ അദ്ദേഹത്തിന്റെ സംഭാവനകളായി കണക്കാക്കപ്പെടുന്നു. സിദ്ധർ അഗസ്ത്യരിൽ നിന്നും സിദ്ധോപദേശങ്ങളും അദ്ദേഹം അഭ്യസിച്ചു. പഠനകാലത്ത് കൊങ്കണർ സിദ്ധർ ആൽക്കമി, സിദ്ധയോഗ, സിദ്ധജ്ഞാനദർശനം, സിദ്ധധ്യാനം, വൈദ്യശാസ്ത്രം എന്നിവയിൽ അതുല്യമായ മികവ് പുലർത്തി. അദ്ദേഹം രചിച്ച ആൽക്കമിയുടെയും വൈദ്യശാസ്ത്രത്തിന്റെയും ഗ്രന്ഥങ്ങൾ ആധുനിക രസതന്ത്രവും വൈദ്യശാസ്ത്രവും നടത്തിയ കണ്ടെത്തലുകളേക്കാൾ ഏറെ മുന്നിലായിരുന്നു. ലഘുവായ പശ്ചാത്തലത്തിൽ നിന്നെത്തിയിരുന്നെങ്കിലും കഠിനമായ തപസ്യയും ദൃഢമായ മനസ്സും ശക്തമായ ഇച്ഛാശക്തിയും കൊണ്ട് അദ്ദേഹം മഹാസിദ്ധന്റെ നിലയിലേക്കുയർന്നു. തമിഴ് സിദ്ധ വൈദ്യരംഗത്ത് അദ്ദേഹത്തിന് മെഡിസിനൽ കെമിസ്ട്രിയുടെ പിതാവ് എന്ന പദവി നൽകപ്പെട്ടു. പിന്നീട് അദ്ദേഹം തന്നെ ഒരു ഗുരുവായി മാറി. 557 ശിഷ്യന്മാർക്ക് മാർഗദർശനം നൽകി. അദ്ദേഹം അതീവ കരുണയുള്ളവനായിരുന്നു. ശിഷ്യരുടെ ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും തന്റെ അനുഗ്രഹം തേടിയെത്തുന്നവരെ സഹായിക്കുന്നതിനും അദ്ദേഹം എപ്പോഴും സന്നദ്ധനായിരുന്നു. അദ്ദേഹത്തിന്റെ കരുണയും ധാർമ്മികതയും വ്യക്തമാക്കുന്ന ഒരു കഥയാണ് സിദ്ധന്മാരുടെ ജീവിതത്തിലെ ധർമ്മ സ്വഭാവത്തെ ഉദാഹരിക്കുന്നു. കൊങ്കണറുടെ അടുത്ത സുഹൃത്തായിരുന്ന ശിവവാക്യർ മറ്റൊരു മഹാസിദ്ധനാണ്. സ്വന്തം സുഹൃത്ത് ദാരിദ്ര്യത്തിൽ കഴിയുന്നതിൽ കൊങ്കണർ വളരെ ദുഃഖിച്ചു. ഒരു ദിവസം ശിവവാക്യർ വീട്ടിലില്ലെന്ന് അറിഞ്ഞ് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. ഭാര്യയോട് കുറച്ച് ഇരുമ്പ് കൊണ്ടുവരാൻ പറഞ്ഞു. അത് സ്വർണമാക്കി മാറ്റി അവർക്ക് കൈമാറിയ ശേഷം അദ്ദേഹം അവിടെ നിന്ന് മടങ്ങി. ശിവവാക്യർ തിരികെ വന്നപ്പോൾ ഭാര്യ ഈ സംഭവം വിശദീകരിച്ചു. അപ്പോൾ ശിവവാക്യർ ഭാര്യയോട് ചോദിച്ചു, നിനക്ക് ഈ സ്വർണം വേണോ? അവർ മറുപടി പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ സ്നേഹമേ വേണ്ടൂ, സ്വർണമല്ല. അപ്പോൾ ശിവവാക്യർ ആ സ്വർണം കിണറ്റിൽ ഇട്ട് കളയാൻ ഭാര്യയോട് പറഞ്ഞു. അവർ അതും സന്തോഷത്തോടെ അനുസരിച്ചു. സിദ്ധർ കൊങ്കണറുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രാദേശിക കഥയും നിലനിൽക്കുന്നു. ഈ കഥ മഹാഭാരതത്തിൽ മാർക്കണ്ഡേയ മുനി രാജാവ് യുധിഷ്ഠിരനോട് പറയുന്നതായും കാണാം. അവിടെ മുനിയുടെ പേര് കൗശികൻ എന്നാണ്. ഇരുവരും ഒരേ വ്യക്തിയായേക്കാമെന്ന് കരുതപ്പെടുന്നു. ഈ കഥയുടെ ഉദ്ദേശ്യം ആത്മബോധത്തിലേക്ക് നീങ്ങുന്ന സിദ്ധന്മാർക്ക് വിനയം എത്ര പ്രധാനമാണെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ഒരു ദിവസം സിദ്ധർ കൊങ്കണർ തന്റെ സാധനയിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ഒരു കൊക്ക് അദ്ദേഹത്തിന്റെ തലയ്ക്ക് മുകളിലുള്ള കൊമ്പിൽ ഇരുന്നിരുന്നു. അതിന്റേതായ മലമൂത്രം അദ്ദേഹത്തിന്റെ മടിയിൽ വീണു. ധ്യാനത്തിലുണ്ടായ ഈ തടസ്സത്തിൽ ക്രുദ്ധനായ കൊങ്കണർ പക്ഷിയെ നോക്കി ഉടൻ തന്നെ ചാരമായി മാറി. ഈ സംഭവത്തിന് ശേഷം തന്റെ തപസ്സിലൂടെ നേടിയ ശക്തികളിൽ അദ്ദേഹം അഭിമാനിക്കാൻ തുടങ്ങി. കൊങ്കണർ സിദ്ധർ സാധാരണയായി ഭിക്ഷയാചനത്തിനായി പോകാറുണ്ടായിരുന്നു. കൊക്കിനെ ഭസ്മമാക്കിയ അതേ ദിവസം അദ്ദേഹം ഒരു വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. തമിഴ്നാട്ടിൽ ഈ വീട് തിരുക്കുറൽ രചിച്ച കവി തിരുവള്ളുവരുടെ വീടായി കരുതപ്പെടുന്നു. വീട്ടിൽ ഭാര്യ ഭർത്താവിന് ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് സിദ്ധർ എത്തിയത്. കൊങ്കണർ സിദ്ധർ ഭിക്ഷയ്ക്കായി വിളിച്ചപ്പോൾ ഭാര്യ ഭർത്താവിനെ സേവിച്ച് തീരുന്നത് വരെ കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടു. വൈകിപ്പിക്കൽ കൊങ്കണർ സിദ്ധരെ ചൊടിപ്പിച്ചു. അദ്ദേഹം മനസ്സിൽ വിചാരിച്ചു, ഞാനൊരു മഹാസിദ്ധനാണെന്നും ഒരു പക്ഷിയെ നോക്കിയാൽ കത്തിക്കാൻ കഴിയുന്ന ശക്തിയുള്ളവനാണെന്നും അവൾക്കറിയാമായിരുന്നെങ്കിൽ അവൾ എന്നെ ഇങ്ങനെ കാത്തിരിപ്പിക്കില്ലായിരുന്നു. അവൾ പുറത്തു വന്നപ്പോൾ കൊങ്കണർ സിദ്ധർ ക്രോധത്തോടെ അവളെ നോക്കി. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. കൊങ്കണർ അതിശയിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, കൊക്കെന്ന് കരുതിയോ കൊങ്കണ? കാടിന്റെ ആഴത്തിൽ നടന്ന ഈ സംഭവം ആരും കണ്ടിരുന്നില്ല. എങ്കിലും ഈ സ്ത്രീക്ക് അതറിയാമായിരുന്നു. കൊങ്കണർ വിനയത്തോടെ ആ സ്ത്രീയുടെ മുമ്പിൽ നമസ്കരിച്ചു. ഇത് ആ സ്ത്രീക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ മറുപടി നൽകി, താഴെ താമസിക്കുന്ന കശാപ്പുകാരന്റെ വീട്ടിലേക്ക് പോകൂ, അവൻ നിന്നെ ബോധ്യപ്പെടുത്തും. സിദ്ധർ ഉടൻ തന്നെ അവിടെ എത്തി. കശാപ്പുകാരൻ തന്റെ വൃദ്ധരായ കാഴ്ചയില്ലാത്ത മാതാപിതാക്കളെ കുളിപ്പിച്ചു കൊണ്ടിരുന്നതിനാൽ സിദ്ധർക്ക് ഉടൻ ശ്രദ്ധ നൽകാൻ കഴിഞ്ഞില്ല. എന്നാൽ ഈ പ്രാവശ്യം കൊങ്കണർ സിദ്ധർ ക്ഷമയോടെ കാത്തുനിന്നു. മാതാപിതാക്കളെ സേവിച്ചതിന് ശേഷം കശാപ്പുകാരൻ സിദ്ധർക്ക് ഭക്ഷണം നൽകി പറഞ്ഞു, സാധുവേ, എന്റെ ലളിതമായ ഭക്ഷണം കഴിക്കൂ. നീ സന്ദർശിച്ച വീട്ടിലെ സ്ത്രീ നിന്നെ എന്നെ കാണാൻ പറഞ്ഞതിന്റെ കാരണം ഞാൻ വിശദീകരിക്കാം. സാധാരണയായി കൊങ്കണർ സിദ്ധർ ഒരു കശാപ്പുകാരനുമായി ഇടപെടുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആ സത്യം അറിയാൻ അദ്ദേഹം എല്ലാറ്റിനും തയ്യാറായിരുന്നു. ഭക്ഷണത്തിന് ശേഷം കൊങ്കണർ ചോദിച്ചു, നിനക്കും ആ സ്ത്രീക്കും ഉള്ള ഈ അസാധാരണ ശക്തികളുടെ രഹസ്യം എന്താണ്? കശാപ്പുകാരൻ മറുപടി നൽകി, ഞങ്ങൾക്ക് അസാധാരണ ശക്തികളൊന്നുമില്ല. നമ്മൾ നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവരെയും അനുഭവിക്കുന്നു. നമ്മുടെ കടമകൾ സാധ്യമായ ഏറ്റവും നല്ല രീതിയിൽ നിർവഹിക്കുന്നു. അതുമാത്രമാണ്. ഇത് കേട്ടപ്പോൾ കൊങ്കണർ വിനയത്തോടെ കശാപ്പുകാരന്റെ മുന്നിൽ നമസ്കരിച്ചു പറഞ്ഞു, ഗുരുവേ, നിങ്ങൾ എന്നെ ബോധ്യപ്പെടുത്തി. ഞാൻ എപ്പോഴും നിങ്ങളോട് കടപ്പെട്ടവനായിരിക്കും. ഈ കഥ ഒരു പ്രാദേശിക കഥയായിരുന്നാലും ജീവിതമെന്ന ആത്മീയ യാത്രയിൽ നമുക്ക് ആവശ്യമുള്ള അനേകം പ്രധാന പാഠങ്ങൾ ഇത് നമ്മെ പഠിപ്പിക്കുന്നു. സിദ്ധർ കൊങ്കണർ ദീർഘായുസ്സുള്ളവനായിരുന്നു. മനുഷ്യരാശിയുടെ ക്ഷേമത്തിനായി സിദ്ധശാസ്ത്ര രംഗത്ത് അനവധി അത്ഭുതങ്ങളും കണ്ടെത്തലുകളും അദ്ദേഹം നടത്തി. അവസാനം ആന്ധ്രാപ്രദേശിലെ തിരുപ്പതിയിൽ അദ്ദേഹം ജീവസമാധി പ്രാപിച്ചു. അദ്ദേഹത്തിന്റെ മെയ്ജ്ഞാനം പദങ്ങളുടെ കൃത്യമായ അർത്ഥം ഇതാണ്. 13 തടസ്സങ്ങളെക്കുറിച്ച് പറയുന്നു. ദ്വേഷവും അഹങ്കാരവും ഉപേക്ഷിക്കൂ. യൗവനത്തിലെ അഭിമാനവും അസൂയയും അതോടൊപ്പം ഇല്ലാതാകും. ആഡംബരവും കപടതയും വിട്ടുകളയൂ. അഹംഭാവവും എല്ലാ സ്വാർത്ഥ നിലപാടുകളും നീക്കിക്കളയൂ. മദ്യപാനത്തിൽ നിന്നുണ്ടാകുന്ന മയക്കത്തെപ്പോലെ ഈ 13-ന്റെ കൂട്ടായ്മ മരണമാണ്. ഈ സത്യം തിരിച്ചറിഞ്ഞ് അവയെല്ലാം ഉപേക്ഷിക്കൂ. അഹോ, ശുദ്ധമായ സാത്വിക സത്യത്തിൽ നീ സ്ഥിരമായി നിലകൊള്ളുക. അദ്ദേഹം വിവേകബുദ്ധിയെക്കുറിച്ച് പറയുന്നത് വിവേകബുദ്ധി പ്രയോഗിച്ച് ഓരോന്നായി തിരിച്ചറിഞ്ഞ് ഉപേക്ഷിക്കൂ. യഥാർത്ഥ ജ്ഞാനത്തിൽ നീ നിലകൊണ്ടാൽ മോഹജനകമായ കൽപ്പനകൾ നശിച്ചുപോകും. പല രൂപങ്ങളായുള്ള നാമങ്ങൾ ഒന്നായ ഞാനെന്ന ബോധമായി മാറും. ആഗ്രഹങ്ങളുടെ ബന്ധങ്ങൾ ശൂന്യതയായി വെളിപ്പെടും. അനന്തമായ അതീതം ഒരു കടുകുമണിയായി തോന്നും. ഒന്നുമില്ലെന്ന് തോന്നുന്ന വാക്കുമായി ഒന്നാകൂ. ലോകത്തിലെ മുഴുവൻ ജ്ഞാനവും ഗുരുവിൽ നിന്ന് അന്വേഷിക്കൂ. സമാധിയുടെ അവസ്ഥയെക്കുറിച്ച് പറയുന്നത് ഇത് തന്നെയെന്ന് ഉറച്ച ബോധത്തോടെ സ്ഥിരമായി നിലകൊള്ളൂ. ഞാൻ തന്നെയാണ് അത് എന്ന അവസ്ഥയിൽ ഇരിക്കൂ. അമൃതസുഖം അനുഭവിക്കൂ. മകനെ, പരിശ്രമിച്ച് സമാധിയിൽ പ്രവേശിക്കൂ. ദോഷമില്ല, പാപമില്ല എന്ന് പ്രഖ്യാപിക്കൂ. വിധിയുമില്ല, ചിന്തയുമില്ല. വ്യാപിച്ച് ഉയരുക. എങ്ങുമെത്താതെ അലഞ്ഞു തിരിയുന്നവരെ പോലെ ചുറ്റിത്തിരിയരുത്. അതീതത്തിൽ സ്ഥിരമായി നിലകൊള്ളൂ. സിദ്ധന്റെ ബോധാവസ്ഥയെക്കുറിച്ച് പറയുന്നത് ജ്ഞാനം ഉദിച്ചപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടതായി തോന്നുന്നു. പ്രശസ്തമായ നാമങ്ങൾ ചാരമായി മാറുന്നു. സകല ബ്രഹ്മാണ്ഡവും ഒരു കടുകുമണിയായി തോന്നുന്നു. പിതാവേ, ഭൂമിയിലെ എല്ലാ വേദനകളും അകന്നു പോകുന്നു. എല്ലാ ലോകങ്ങളും ഇല്ലാതായി തോന്നുന്നു. പരമജ്ഞാനത്തിൽ നീ നിലകൊണ്ടാൽ മനസ്സിനെ നിയന്ത്രിച്ച് അപരിമിതമായ മഹാശൂന്യതയെ നീ കാണുകയും സാക്ഷിയാകുകയും ചെയ്യും. സിദ്ധർ കൊങ്കണർ നൽകുന്ന അമൃതോപദേശങ്ങൾ അനന്തമാണ്. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ മറ്റൊരു സിദ്ധരുടെ കഥയുമായി വരാം. ഭഗവാൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ.